ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 23 ഭാഗങ്ങളിൽ യാഗം കഴിക്കാൻ പോകുന്ന ഒരു വ്യക്തിയോട് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. യേശു പറയുകയാണ്, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുമ്പിൽ വച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക, അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ ചേകവനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായിപ്പോവും. കർത്താവ് പറയുകയാണ്, ദൈവസന്നിധിയിൽ യാഗം കഴിക്കാൻ വരുമ്പോൾ സഹോദരന്മാരുടെ ഇടയിൽ ഒരിടർച്ചയുണ്ടെങ്കിൽ നിന്റെ യാഗവസ്തു ആദ്യം നീ താഴെ വെക്കണം. ആദ്യം പോയി സഹോദരനോട് നിരപ്പാകണം. അവിടെ പറയുന്ന വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് നിനക്ക് ഓർമ്മ വന്നാൽ, എനിക്ക് എൻ്റെ സഹോദരനോട് അങ്ങോട്ട് ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ യാഗവസ്തു താഴത്ത് വച്ചിട്ട് പോയി നിരപ്പാകാനല്ല പറഞ്ഞത്. സഹോദരന് എന്നോടെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ യാഗവസ്തു താഴെ വെച്ചിട്ട് ഞാൻ ആ സഹോദരനോട് പോയി നിരന്നുകൊള്ളണം. അവിടെ പറയുന്ന അടുത്ത്, അല്ലെങ്കിൽ നിന്റെ പ്രതിയോഗി വഴിയിലുണ്ട്. പ്രിയരെ, നമ്മളൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. ഒരുമിച്ച് കാണുമ്പോൾ വലിയ സ്നേഹമൊക്കെ നടിക്കും. പക്ഷെ വാസ്തവത്തിൽ ഹൃദയങ്ങൾ തമ്മിലുള്ള സ്നേഹമുണ്ടോ? കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ലേഖനം എഴുതിയപ്പോൾ അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്നും നിലനിൽക്കുന്നു. പക്ഷെ ഇതിൽ വലുത് സ്നേഹമെന്ന് പറഞ്ഞ് ഒരു അധ്യായം പൗലോസ് ഫുൾ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. പ്രിയരെ, ഇവിടെ യേശു തന്നെ പറയുകയാണ്, നിന്റെ സഹോദരൻ നിന്നോടെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു സ്നേഹത്തിനൊരു ഇടർച്ചയുണ്ടെങ്കിൽ യാഗം കഴിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ദൈവസന്നിധിയിൽ പോകുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം നിങ്ങൾ തമ്മിലൊന്ന് നിരന്നേ. തലയാകുന്ന ക്രിസ്തുവിൽ നിന്ന് ഒഴുകി വരുന്ന ശരീരമാകുന്ന സഭ കർത്താവ് ആഗ്രഹിക്കുന്ന നിലയിലൊരു സ്നേഹം അതിനകത്തില്ലെങ്കിൽ ആ ആരാധന നല്ലതല്ല, ആ പ്രാർത്ഥന അനുഗ്രഹമല്ല. അതുകൊണ്ടാണ് ഇവിടെ കർത്താവ് 5-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ തമ്മിലൊന്ന് നേരെയാകുക, ഒന്ന് നിരപ്പ് പ്രാപിക്കുക, എന്നിട്ട് ദൈവസന്നിധിയിൽ വന്ന് കർത്താവിന് യാഗം കഴിക്കുക. ആ പ്രാർത്ഥനയാണ് പ്രസാദിക്കുന്നത്, ആ പ്രാർത്ഥനയാണ് അനുഗ്രഹമാകുന്നത്. പ്രിയരെ, രണ്ടു കൂട്ടർ പഴയ നിയമത്തിൽ യാഗം കഴിക്കാൻ പുറപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു സഹോദരന് ഒരാളോട് ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒടുവിൽ അത് എവിടെയാ ചെന്ന് അവസാനിച്ചേ? കൊലപാതകത്തിലല്ലേ?
ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില ഇടർച്ചകൾ, ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് യാഗം കഴിക്കാൻ തടസ്സമാണെന്ന് ഹൃദയത്തിനകത്ത് ചിന്തിച്ചിട്ട്, കർത്താവിനെ ആരാധിക്കാൻ തടസ്സമാണെന്ന് ഹൃദയത്തിൽ ചിന്തിച്ചിട്ട്, നിരപ്പ് പ്രാപിക്കേണ്ട മേഖലകൾ നിരപ്പ് പ്രാപിച്ച് ദൈവത്തിന് പ്രസാദമുള്ള ഒരു ആരാധനയായി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കായി തീരുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.